പാതിരാത്രി ഫോണിൽ വിളിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പൈസ കൊടുത്ത് സ്വാധീനിക്കാൻ നോക്കിയിരിക്കുകയാണ് ബി ജെ പി. പാലക്കാട് അൻപതാം വാർഡിലെ കെ രമേശ് എന്ന സ്ഥാനാർത്ഥിയെയാണ് ബി ജെ പി സ്വാധീനിക്കാൻ നോക്കിയത്. അതിനെതിരെ എം എൽ എ രാഹുൽ മാങ്കൂട്ടവും കോൺഗ്രസ് പാർട്ടിയുടെ നേതാവും കൂടിയായ വി കെ ശ്രീകണ്ഠനും രംഗത്ത് വന്നിരിക്കുകയാണ്. കെ രമേശിന്റെ വീട്ടിലേക്ക് പാതിരാത്രി ഒരു കോൾ വരികയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് കോൾ എടുത്തത്. ധനസഹായം ചെയ്യാം, സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിൻവലിക്കണം, ഭർത്താവിനോട് സംസാരിച്ചിട്ട് നാളെ രാവിലെ വിളിച്ചാൽ മതി. അതുപോലെ നേരിൽ കാണാനും അവർ വന്നിരുന്നു, നേരിൽ കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഫോണിൽ വിളിച്ചത് എന്നായിരുന്നു കോളിൽ അവർ പറഞ്ഞത് എന്നാണ് രമേശിന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുപോലെ കള്ളി വെളിച്ചത്താകുമെന്നായപ്പോൾ ബി ജെ പിക്കാർ പറയുന്നത് ആശംസകൾ പറയാൻ വേണ്ടിയാണ് ബന്ധപ്പെട്ടത് എന്നാണ്. ബി ജെ പി സ്ഥാനാർത്ഥി കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആശംസകൾ അർപ്പിച്ചത് ഇന്ത്യയിലെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആശംസകൾ അർപ്പിക്കാൻ പാതിരാത്രി തലയിൽ മുണ്ടിട്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് വി കെ ശ്രീകണ്ഠൻ ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടവും ചോദിക്കുന്നത് ഇത് തന്നെയാണ്. എല്ലാ ബി ജെ പിക്കാരും നമ്മുടെ സ്ഥാനാർത്ഥിയെ തേടി വരികയാണ് ആശംസകൾ അർപ്പിക്കാൻ. അപ്പോ എല്ലാ ബി ജെ പിക്കാരായാലും അംഗീകരിക്കപ്പെടുന്ന സ്ഥാനാർത്ഥിയാണോ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന് ബി ജെ പിക്കാരെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. കൃത്യമായി ഇതിനെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അല്ല, ഇത് ബി ജെ പി നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ജയിക്കും എന്നവർ അവകാശപ്പെടുന്ന വാർഡുകളിലൊന്നാണ്. ആ വാർഡിൽ എതിർ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകണമെങ്കിൽ അവരെത്ര വലിയ ഭയാശങ്കയിലാണ്. ഒരു കാര്യം വിചിത്രമായി തോന്നുന്നത്, അപ്പോൾ ഇപ്പോൾ അവരെന്താ പറയുന്നത്? അവർ പറയുന്ന പച്ചക്കള്ളം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളത് അത് അത് പ്രത്യേകമായി ഫോക്കസ് കൊടുക്കണം. അവരിപ്പോൾ പറഞ്ഞത് ബി ജെ പിയുടെ കൗൺസിലർ പറയുന്നത് ആശംസ പറയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. അങ്ങനെയാണെങ്കിൽ അവരത് പ്രഖ്യാപിക്കട്ടെ. ബി ജെ പിയുടെ ഈ വാർഡിലെ കൗൺസിലർ കോൺഗ്രസ് വിജയിക്കാനാണ് ആശംസ പറയുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അത് വളരെ ഗൗരവത്തിൽ കാണുന്നു. ഇനി സുനിലും വന്ന ആശംസ പറയാൻ വേണ്ടിയിട്ടാണോ? ഒന്ന് ആലോചിച്ച് നോക്കണം. ബി ജെ പിയുടെ കൗൺസിലറിൻ്റെയൊക്കെ ഒരു ആത്മാർത്ഥത. നേരിൽ വരുന്നു ആശംസ പറയാൻ, നേരിൽ ആശംസ പറയാൻ വരുമ്പോൾ ആളെ കാണാതെ വരുമ്പോൾ ഫോണിൽ വിളിക്കാൻ ശ്രമിക്കുന്നു, അടുത്ത വാർഡിലെ കൗൺസിലർമാർ വരുന്നു. അപ്പോൾ എല്ലാ ബി ജെ പിക്കാരാലും ബി ജെ പിയുടെ നേതാക്കന്മാരാലും അംഗീകരിക്കപ്പെടുന്ന ആളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നാണോ അവർ പറഞ്ഞു വയ്ക്കുന്നത്? അപ്പോൾ ഈ വാർഡിലെ ബി ജെ പി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ആശംസകളാണോ ഈ പ്രവാഹമായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്? അപ്പോൾ ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കള്ളം പറയരുത്. ഇത് കൃത്യമായി ഞങ്ങൾ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അങ്ങനെ ബി ജെ പിയുടെ ഭയ ഭയപ്പെടുത്തലിലോ പ്രലോഭനത്തിലോ വീഴുന്നവരല്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇന്നലെ എം പി രാത്രി മുഴുവൻ ഇവിടെ കാവലിരിക്കാനുള്ള കാരണം എന്താണ്? കൊലക്കേസിലെ പ്രതിയാണ് ബി ജെ പിയുടെ നേതാവ് ഇവിടുത്തെ കൊലക്കേസിലെ പ്രതി. ആളെ പച്ചയ്ക്ക് കൊല്ലാൻ മടിയില്ലാത്തവരുടെ കയ്യിലാണ് ബി ജെ പിയുടെ നേതൃത്വം ഇരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തും. പാലക്കാട് നഗരസഭ ബി ജെ പിയുടെ കോട്ട കൊത്തളങ്ങൾ പോലും പരാജയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കണ്ടല്ലോ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉണ്ടാക്കിയ മുന്നേറ്റം കണ്ടല്ലോ, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ മുന്നേറ്റം കണ്ടല്ലോ. അതിൻ്റെ തുടർച്ച ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. മുനിസിപ്പാലിറ്റി ഞങ്ങൾ ഞങ്ങൾ വളരെ വലിയ ക്ലീൻ സ്വീപ്പ് യു ഡി എഫിനുണ്ടാകും.
തെളിവെന്ന് പറയുന്നത് ഈ നാല് പേര്, ഈ രമേശിൻ്റെ വൈഫ്, അതുപോലെ അമ്മ, അച്ഛൻ, ഇവരൊക്കെ ലൈവിൽ ഇവിടെ തന്നെ ഉണ്ട്, ഒരു മുറിയേ ഉള്ളൂ. അവരെല്ലാം കേട്ടതാ. ഇത് ദൃക്സാക്ഷികളെല്ലാം ഏറ്റവും വലിയ തെളിവ്, നേരിട്ട് കണ്ടതാണല്ലോ ഏറ്റവും തെളിവ്. പിന്നെ ഇവർ പാവങ്ങൾ, ഇവർക്ക് ഫോണ് റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്ത്, ഇവർ എന്തുദ്ദേശത്തിലാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. നിഷ്കളങ്കരമായ ആൾക്കാരാണ്. അപ്പോൾ അവർ സംസാരിക്കുന്നത് റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും തരത്തിൽ വീഡിയോ എടുക്കാനൊന്നും അവർക്കറിയില്ല. എന്തിനാ വന്നതെന്ന് അറിയില്ല. ഇപ്പം പറഞ്ഞ വിചിത്രമായൊരു മറുപടിയാണ്, എന്താണ് ആശംസകൾ അറിയിക്കാൻ വേണ്ടി വന്നതെന്നവർ. ഒരു ബി ജെ പിയുടെ കൗൺസിലർ നിലവിലുള്ള ആൾ കോൺഗ്രസ്സിന് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിച്ചത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഒന്നുകിൽ പാർട്ടി അവർക്കെതിരെ നടപടിയെടുത്ത് ഇന്ന് തന്നെ പുറത്താക്കുക. കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആശംസ അറിയിക്കാൻ രാത്രിക്ക് തലയിൽ മുണ്ടിട്ട് വരേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതല്ല നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. അസമയത്ത് വീട്ടിൽ കയറി വന്ന് ഇവരെ സ്വാധീനിക്കാൻ ഇവരോട് പറയാണ്. നാലേ മുക്കാൽ വർഷം ഇവിടെ കൗൺസിലറായിരുന്ന ആൾ പറയാ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ അറിയാം, ഞങ്ങൾ വേണ്ട ധനസഹായം ചെയ്യാമെന്ന്. അപ്പോൾ ഈ നാലേ മുക്കാൽ വർഷവും അറിയാത്തൊരു കൗൺസിലർക്ക് ഇപ്പോൾ സാമ്പത്തികം വാഗ്ദാനം ചെയ്യണം എന്താ? എങ്ങനെയെങ്കിലും ഭാര്യയല്ലേ ഭർത്താവിനോട് പറഞ്ഞ് അന്ന് പിൻവലിപ്പിക്കണം. സി പി എമ്മാർ പിൻവലിച്ചു, അപ്പോൾ നിങ്ങളും കൂടെ പിൻവലിച്ചാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ജയിക്കാം. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ ഭാര്യേനെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. പോയ ആൾ രമേശിൻ്റെ ഫോണിലേക്ക് വിളിച്ചു, ഫോറൻസിക് പരിശോധന നടത്തിക്കോ, ക്രിമിനൽ നടപടിക്രമപ്രകാരം പരിശോധിച്ചോ, അവരെ ഫോണിലേക്ക് അവർ വിളിച്ചോ. കോൾ വെയിറ്റിംഗ് ആയിരുന്നു, ആരാ വിളിക്കണമെന്നറിയില്ല, ജയലക്ഷ്മി നമ്പർ അദ്ദേഹത്തിൻ്റെ ഇല്ല. ആള് കോള് വന്നപ്പോൾ വേറെ കോള് സംസാരിക്കുക, തിരിച്ചയാൾ വിളിച്ചു. രണ്ടിനും രേഖ ഉണ്ടല്ലോ, അത് നിഷേധിക്കുകയാണെന്ന് വെച്ചാൽ നിയമത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാൻ പറ. വെല്ലുവിളിക്കുകയാണ്. അവർ വിളിച്ചിട്ടില്ല, അവർ ഫോണിൽ സംസാരിച്ചിട്ടില്ല, അവർ വീട്ടിൽ വന്നിട്ടില്ല എന്ന് പറയാൻ വെല്ലുവിളിക്കുകയാണ്. അതിന് മുമ്പേ നിലവിലുള്ള സ്ഥാനാർത്ഥി അവിടെ വന്നത്, അപ്പുറത്തുണ്ടായിരുന്ന അഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന കൗൺസിലർ കൗൺസിലർ വന്നിട്ട് എന്താ പറഞ്ഞത്? സ്ഥാനാർത്ഥിയല്ലേ, മകൻ്റെ നമ്പർ വേണം പറഞ്ഞാൽ അച്ഛനാ നമ്പർ കൊടുത്ത് പാവം രാത്രി പത്ത് മണി എന്തിനാണെന്നറിയില്ലോ. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ അല്ല സ്ഥാനാർത്ഥിയല്ലേ, കുറച്ച് കാര്യം നേരിട്ട് സംസാരിക്കാൻ. രമേശിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ രമേശ് പറഞ്ഞു ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ രമേശ് പറഞ്ഞു കാണാൻ താല്പര്യമില്ല, കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്ത്. അയാൾ വിളിച്ചു നോക്കി. ഇനി ഞാൻ സുനിലിനെ വിളിച്ചു, സുനിലെ എന്താ പ്രശ്നം, രമേശ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ വേണ്ടത് ചോദിച്ചു. എന്തിനാ അപ്പോൾ രണ്ട് മൂന്ന് ആളെ കൂട്ടി പോയി, ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്നറിയില്ല. അല്ല എനിക്ക് കുറച്ച് പ്ലംബിംഗ് വർക്ക് ഉണ്ട് അതിനാണെന്ന് പറഞ്ഞു. ഈ രാത്രി സമയത്താണോ ആളെ കൂട്ടിയിട്ട് പ്ലംബിംഗ് വർക്കിന് കൊണ്ടുവച്ചു? നിങ്ങൾക്ക് എവിടെ പ്ലംബിംഗ് വർക്ക്? രമേശ് എൻ്റെ അടുത്തുണ്ട്, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം, ഞാൻ വരാം അങ്ങോട്ട്, നിങ്ങളുള്ള സ്ഥലത്തേക്ക് ആവശ്യമായ പ്ലംബിംഗ് വർക്ക് നമുക്ക് നടത്താൻ പറഞ്ഞു. അയ്യോ എം പി വരണ്ട പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞ എം പി നിന്നെ പോലെ സാധാരണക്കാരനായ ആളാ, രമേശ് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ്, വേണ്ടാത്ത വളവൊന്നും അടിക്കണ്ട. അങ്ങനെ പണം വാഗ്ദാനം ചെയ്ത് സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ ശ്രമിക്കുന്നത് കുറ്റകരമാണെന്ന് അറിയോ? നിയമവിരുദ്ധമെന്നറിയോ? തെരഞ്ഞെടുപ്പ് ചട്ടലംഘന നിങ്ങൾക്കറിയോ? നിങ്ങളുടെ നേതാക്കന്മാർക്ക് അറിയോ ചോദിച്ചു. പറഞ്ഞു അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞില്ല. അപ്പോൾ ജയലക്ഷ്മി അവിടെ പോയിട്ട് പൈസ വാഗ്ദാനം ചെയ്തോ? അല്ല അതെനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നുകൊണ്ടാണ് ഫോൺ വെക്കണത്. രമേശ് അല്ല രമേശിനെ സുനിൽ വിളിച്ചിട്ടുണ്ടോ നോക്കുക, ഞാൻ സുനിലിനെ വിളിച്ചിട്ടുണ്ടോ നോക്കുക, ജയലക്ഷ്മീനെ ജയലക്ഷ്മി സുനിലിനെ വിളിച്ചിട്ടുണ്ടോ അല്ല രമേശിനെ വിളിച്ചിട്ടുണ്ടോ നോക്കുക. ഇവർ രണ്ടുപേരും ഇവിടെ വന്നതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. ഞങ്ങൾ നിയമത്തിന് വിട്ടു. അപ്പം തന്നെ പോലീസിനെ വിളിച്ചു, പോലീസ് വന്നു, ഇവർക്ക് സംരക്ഷണം ഉറപ്പ് നൽകി. രാത്രി പന്ത്രണ്ടര മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
അപ്പോൾ അതുകൊണ്ട് നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തിയ, ചട്ടലംഘനം നടത്തിയ സ്ഥാനാർത്ഥിയുണ്ട്, മുൻ കൗൺസിലറുണ്ട്, ഇപ്പം നിലവിലൊരു കൗൺസിലറാണ്. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കണം. കാരണം മറ്റൊരു സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ വഴിവിട്ട് സമ്മർദ്ദപ്പെടുത്തി സ്വാധീനപ്പെടുത്തി പിൻവലിക്കാൻ ശ്രമിച്ച ഒരാളാണ്. അപ്പോൾ നിയമത്തിൻ്റെ മുമ്പിൽ അവർ കുറ്റക്കാരാണ്. ഇന്ന് രാവിലെ എഫ് I R ഇട്ടതിന് ശേഷം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുക്കും. ഏതറ്റം വരെയും പോകും. ഒരു കാര്യം ഞാൻ പറയാം, കോൺഗ്രസിൻ്റെ അഭിമാനമായിരിക്കുകയാണ് രമേശ്. കാരണം ഞങ്ങളുടെയൊക്കെ ആത്മാഭിമാനം രക്ഷിച്ച ആളാണ്. അയാൾക്ക് സ്വാധീനത്തിന് വഴങ്ങിയെന്ന് വെച്ചാൽ എന്തായിരിക്കും നിങ്ങളൊക്കെ കൊടുക്കാൻ പോകുന്നത്? ഇവിടെ ബി ജെ പി കോൺഗ്രസും കച്ചവടം നടത്തിയതാണ്. രണ്ട് സി പി എമ്മാരുടെ പത്രിക തള്ളിപ്പോയപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രതിഷേധവുമില്ല, ഒരു ഒരാളുടെ മിണ്ടാട്ടവുമില്ല. അപ്പോൾ കോൺഗ്രസിനെ ഉന്നം വയ്ക്കുന്ന ചില ചാനലുകാരുണ്ട്, അവർക്കുള്ള മറുപടിയാണ്. അങ്ങനെ വിലക്കെടുക്കാൻ കഴിയാത്ത പ്രവർത്തകരുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പാലക്കാട് തെളിയിച്ചിരിക്കുകയാണ്.